പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവർ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ഒന്നിച്ച് ചിന്തിക്കുവാൻ പോകുന്നത് വേദപുസ്തകത്തിലെ ഏറ്റവും ചെറിയ വാക്യമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 35-ാമത്തെ വാക്യം. രണ്ട് വാക്കുകളേ ഉള്ളൂ. യേശു കണ്ണുനീർ വാർത്തു. ഇംഗ്ലീഷിൽ ജീസസ് വെപ്റ്റ്. വേദപുസ്തകത്തിലെ ഏറ്റവും ചെറിയ വാക്യം. ചെറിയ വാക്യമാണെങ്കിലും ഈ വാക്യം വെളിപ്പെടുത്തി തരുന്ന ഒരു വലിയ ആത്മീയ മർമ്മമുണ്ട്. യേശുവിൻ്റെ നേച്ചർ, യേശുവിൻ്റെ സ്വഭാവം, കരയുന്നവരോട് കൂടെ കരയുന്ന യേശു. ഞാൻ മനസ്സിലാക്കിയ ഒരാത്മീയ സത്യം ഈ പ്രഭാതത്തിൽ പ്രിയമുള്ള ദൈവമക്കളെ നിങ്ങളുമായി കൈമാറുകയാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ നിങ്ങൾക്കറിയാമോ, യേശു നമ്മോടൊപ്പം നമുക്ക് ചേർന്ന് നമുക്ക് തുല്യമായി ദുഃഖിക്കുന്നവനാണ്. അവൻ നമ്മോടൊപ്പം കരയുന്നവനാണ്. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ എഴുതിയിട്ടുള്ളത്, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ദുഃഖങ്ങളിൽ, നമ്മുടെ പരീക്ഷകളിൽ സഹതപിപ്പാൻ പ്രാപ്തനാണെന്ന്. കാരണം അവൻ നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവൻ, നാം അനുഭവിച്ച സങ്കടങ്ങളും ദുഃഖങ്ങളും വേദനകളും എല്ലാം അനുഭവിച്ചവൻ. ആ യേശുവിനെ പോലെ മറ്റാരുമില്ല. നമുക്ക് ചാരുവാൻ, ആശ്രയിപ്പാൻ നമ്മുടെ വേദനകൾ മനസ്സിലാക്കുന്ന യേശുവിനെ പോലെ മറ്റാരുമില്ല. നിങ്ങളുടെ പ്രയാസങ്ങളിൽ യേശു നിങ്ങൾക്കൊപ്പം നിൽക്കുന്നു, നിങ്ങളോടൊപ്പം കരയുന്നു. കരഞ്ഞിട്ടവൻ പോകുകയല്ല. നിങ്ങളുടെ കല്ലറകളെ തുറന്ന് വിടുതലിൻ്റെ വാക്കുകൾ അവൻ്റെ പക്കലുണ്ട്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.